Bigg Boss season 6-ന്റെ ഏറ്റവും പുതിയ ലൈവ് അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ലൈവിലിപ്പോൾ ഗബ്രിയും അതുപോലെ തന്നെ ഋഷിയും പവർ ടീമിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത് നിലവിലുള്ള പവർ ടീമിനെ ജനങ്ങൾ അംഗീകരിക്കുന്നില്ല, താല്പര്യമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അതിൽ നിന്ന് രണ്ടാളുകൾ പുറത്തേക്ക് പോകണമെന്ന് പറയുന്നു. അപ്പോൾ ഋഷിയും ഗബ്രിയും അതിന് തയ്യാറായി പുറത്തേക്ക് പോകാമെന്ന് സമ്മതിക്കുന്നു. അങ്ങനെ അവർ പുറത്തേക്ക് പോകുന്നു. അപ്പോൾ പകരം ആരെങ്കിലും രണ്ട് പേർക്ക് ഇതിനുള്ളിലേക്ക് കയറാം, അതിനുള്ള മത്സരമാണ് എന്ന് കൊടുക്കുക, അതിനുള്ള ടാസ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലാരാണ് മത്സരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നന്ദന ചാടി എണീക്കുന്നു. അതിനുശേഷം ജിന്റോയും ജാസ്മിനും എണീക്കുന്നു. വീണ്ടും ഒന്നുകൂടി ചോദിക്കുന്ന സമയത്ത് സായിയും സിജോയും എണീറ്റിട്ടുണ്ട്. അങ്ങനെ 5 പേര് മത്സര രംഗത്തേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും കാണുന്നതാണ്, എന്തെങ്കിലും ഒരു ഗെയിം ആണെങ്കിലും എന്തൊരു കാര്യം ചോദിച്ചാലും ആദ്യം ചാടി എണീക്കുന്നത് നന്ദനയാണ്. അതുപോലെ തന്നെ എന്ത് ഗെയിമും ചെയ്യാൻ റെഡിയായിട്ടുള്ള ആളുകളാണ് ജിന്റോയും അതുപോലെ തന്നെ ജാസ്മിനും ഒക്കെ. എന്താണ് ഗെയിമെന്നോ അല്ലെങ്കിൽ എന്താണ് ടാസ്ക് എന്നോ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. അപ്പോൾ അത് ഉടനെ തന്നെ ലൈവിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും കാണുന്നത് വരെ.